നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മനഃപൂർവ്വമല്ല, അഖ്തഅ മിൻ ഷിദ്ദത്തിൽ ഫറഹി, സന്തോഷത്തിൻ്റെ കാഠിന്യം കൊണ്ട് വാക്ക് തെറ്റിപ്പോയതാണ്. നമുക്കങ്ങനെയാണല്ലോ, വലിയ സന്തോഷമുണ്ടാകുമ്പോൾ പറയുന്ന വാക്കുകളൊക്കെ ചിലപ്പോൾ തെറ്റിപ്പോകും. അത്രയും സന്തോഷം ഒരാൾക്കുണ്ടാവില്ലേ? അതിനേക്കാൾ സന്തോഷമുണ്ടാകും പാപം ചെയ്ത് തന്നിൽ നിന്ന് അകന്നുപോയ ഒരടിമ തൗബയിലൂടെ അള്ളാഹുവിലേക്ക് അടുക്കുമ്പോൾ. സഹോദരങ്ങളെ, ഈ ഒരു ഹദീസ് കേൾക്കുമ്പോൾ ആർക്കാണ് തൗബ ചെയ്യാൻ തോന്നാത്തത്? അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ സംബന്ധിച്ച് ആർക്കാണ് നിരാശപ്പെടാൻ കഴിയുക? അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ആ റഹ്മാനായ റബ്ബിൻ്റെ റഅഫത്ത്, ദയാവായ്പ്, ആ റഹ്മാനായ റബ്ബിൻ്റെ കാരുണ്യം, ആ കാരുണ്യമൊക്കെ അറിഞ്ഞ് ആരുടെ കണ്ണുകളാണ് നിറയാതിരിക്കുക? ആർക്കാണ് അള്ളാഹുവിലേക്ക് അടുക്കാൻ പറ്റാതിരിക്കുക? അത്രയും വലിയ ഗംഭീരമായൊരു ഹദീസാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനെ സംബന്ധിച്ച് നമുക്ക്